നമസ്കാരം. മുകേഷിനെന്താ കൊമ്പുണ്ടോ? സി പി എമ്മിൻ്റെ സാധാരണ അണികൾ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലത്ത് ഉയരാൻ പോകുന്ന ഒരു ഫ്ലെക്സിലും M L A Kollam M L A മുകേഷിൻ്റെ M മുകേഷിൻ്റെ ഒരു ചിത്രവും ഉണ്ടാകാൻ സാധ്യതയില്ല. പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത് തന്നെ വളരെ രഹസ്യമായി അത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നുണ്ട്. പാർട്ടി വിലക്ക് മുകേഷിന് പ്രസ്തുത പരിപാടിയിൽ ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അതായത് നടൻ മുകേഷിന് ഇത്തരത്തിൽ എസ് ഐ ടി എന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഒരു നടി നൽകിയ പരാതിയിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എസ് ഐ ടി എന്ന അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായി ഈ പ്രസ്തുത നടിയെ മുകേഷ് ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ ഉണ്ട് എന്ന കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നു, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇത് ഈ കുറ്റപത്രം സമർപ്പിച്ച ശേഷം കണ്ണൂർ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് സി പി എമ്മിലെ വനിതാ കമ്മീഷന്റെ ചെയർമാൻ മുതൽ പാർട്ടിയിലെ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന നേതാക്കളോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവരുടെ പ്രതികരണം ഇതായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
അപ്പോൾ നമുക്കറിയാം.
കോടതി ശിക്ഷിക്കുന്ന പക്ഷം രണ്ടു വർഷത്തിൽ കൂടുതൽ ശിക്ഷക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കേസിന്റെ വിചാരണ നടക്കട്ടെ. കേസിന്റെ വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്.
ഞങ്ങളുടെ നിലപാട്, ഗവൺമെന്റ് നിലപാട്, പാർട്ടിയുടെ നിലപാട്, സി പി എമ്മിന്റെ നിലപാട് ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇതിപ്പം അന്വേഷിക്കല്ലേ, വേവലാതി വേണ്ട. കുറ്റവാളികൾക്ക് ആണ് എന്ന് കണ്ടാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഒരു അംശം പോലും അവർക്ക് ഇത് കിട്ടില്ല, രക്ഷ.
കണ്ടില്ലേ, സതീദേവിക്ക് ശരിക്കും അതൊന്ന് പറയാൻ പോലും കഴിയുന്നില്ല. ശ്രീമതി ടീച്ചറാകട്ടെ എങ്ങും തൊടാതെയും തൊട്ടും സംസാരിക്കുന്നു. ഇതാണോ സി പി എം പാർട്ടിയുടെ സ്ത്രീകൾ സ്ത്രീകൾക്ക് മേൽ നൽകുന്ന സംരക്ഷണം? അതായത് ഹണി റോസ് എന്നൊരു നടി തന്നെ വാക്കുകൾ കൊണ്ട് ഒരു പ്രമുഖ വ്യവസായി നോവിപ്പിച്ചു, അതായത് ബോബി ചെമ്മണ്ണൂർ നോവിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വിട്ട വയനാട് നിന്നും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത പിണറായി വിജയന്റെ പോലീസ് ഉള്ള പിണറായി ഭരിക്കുന്ന ആഭ്യന്തരത്തിൽ അവരുടെ തന്നെ പാർട്ടിയുടെ ഒരു എം എൽ എയെ ഇത്തരത്തിൽ ഒരു നടി അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പറയുമ്പോൾ അയാൾ വിചാരണ നേരിടട്ടെ, വിചാരണ കോടതി വിധി വരട്ടെ, അപ്പോൾ നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറയുന്ന വനിതാ നേതാക്കൾ, വനിതാ നേതാക്കളെ നിങ്ങളുടെ നേതാവ് പിണറായി പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങളും ഒരു വനിതയല്ലേ? നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ ഇതേപോലെ പണവും പ്രതാപവുമുള്ള നടികളോ ഒക്കെ ആണെങ്കിലേ നിങ്ങൾ ഈ കേസിൽ മറ്റു കാര്യങ്ങൾ പറയുകയുള്ളൂ. ഏതായാലും നടൻ മുകേഷിന് കൊല്ലം ജില്ലയിലെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ ചോദിക്കുന്നു, എന്താ മുകേഷിന് കൊമ്പുണ്ടോ? ഈ സംസ്ഥാന സമ്മേളനത്തിൽ നാണം കെടുത്തരുതേ, ഇങ്ങനെ ഇങ്ങനെ ഒരു പെണ്ണ് പിടിയന്റെ, അതായത് ഇത്തരത്തിലൊരു ലമ്പടന്റെ ലമ്പടനെ എം എൽ എ ആയി സഹിക്കേണ്ടി വരുന്നതിന്റെ ബാധ്യത ഞങ്ങൾക്ക് ഇനി ചുമക്കാൻ വയ്യ എന്ന സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ പറയുന്നു. അദ്ദേഹത്തിന്റെ ചിത്രം ദയവായി ഫ്ലക്സിൽ വെക്കരുതേ എന്ന് ചോദിക്കുന്നു എന്നവർ പറയുന്നു. ഏതായാലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും, അതായത് അവര് മറ്റു എം എൽ എമാർ, കോൺഗ്രസിലെ പ്രതിപക്ഷത്തിലെ ചില എൽദോസ് കുന്നപ്പള്ളിയെ പോലെയൊക്കെയുള്ള ചില എം എൽ എമാർക്ക് ഇത്തരത്തിൽ സ്ത്രീ വിഷയത്തിന്മേൽ ആരോപണ ആരോപണം വന്നപ്പോൾ ഞങ്ങൾ നിങ്ങളെ ഒന്നും പറഞ്ഞില്ലല്ലേ, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞൊരു സ്റ്റാൻഡിലേക്കാണ് ഇപ്പോൾ പ്രതിപക്ഷവും പോകുന്നത്. ഏതായാലും എൽദോസ് ഇപ്പോഴും എം എൽ എ ആണ്. ഏതാ മുകേഷിനെ മുകേഷിനെ ഇനി കോടതി വിധി വരട്ടെ എന്ന് ഈ നേതാക്കളൊക്കെ സതീദേവിയും ശ്രീമതി ടീച്ചറും ഒക്കെ പറയുമ്പോൾ എന്താണ് കേരള സമൂഹത്തിന് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്? സ്ത്രീ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ അവരുടെ തന്നെ പാർട്ടിയിൽ ആരോപണങ്ങൾ നേരിടുന്നവർക്കെതിരെ കർശന നടപടി നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ള സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്തിനിങ്ങനെ മുട്ടടിക്കുന്നു, അല്ലെങ്കിൽ എന്തിനിങ്ങനെ രണ്ടു തരം അഭിപ്രായത്തിലേക്ക് പോകുന്നു? കൊല്ലം ഇലക്ഷൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ നടത്തേണ്ടി വരും എന്ന ആശങ്കയാണോ, തങ്ങൾക്കുള്ള സീറ്റ് നഷ്ടപ്പെടും എന്നാണോ? ഏതായാലും സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലെ സമ്മേളനത്തോടനുബന്ധിച്ച് ഉയരാൻ പോകുന്ന ഫ്ലെക്സുകളിലൊന്നും തന്നെ നടൻ മുകേഷിന്റെ ചിത്രം ഉണ്ടാകാൻ സാധ്യതയില്ല, ഉണ്ടാകില്ല, ഉണ്ടാകാൻ പാടില്ല എന്ന് പാർട്ടിയിലെ സാധാരണ അണികൾ അറിയിക്കേണ്ടവരെ അറിയിച്ചു കഴിഞ്ഞു. സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ നടൻ മുകേഷ് ആ വേദിയിൽ ഉണ്ടാകില്ല എന്ന് തന്നെ ഉറപ്പിക്കണം, അങ്ങനെ ഉണ്ടാകണം എന്ന സാധാരണ പാർട്ടി പ്രവർത്തകരുടെ ആവശ്യം അംഗീകരിക്കാതിരിക്കാൻ സി പി എമ്മിന് കഴിയുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.